എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.
കേന്ദ്രസർക്കാർ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്ന് അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പൂവത്തിക്കൽ ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന വി കെ രാമനാഥൻ പറഞ്ഞു. ഡിവിഷനിൽ വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡിവിഷനിലെ എല്ലാ വാർഡുകളിലും പര്യടനം നടത്തിയതായും എൻ ഡി എ സ്ഥാനാർത്ഥി വി കെ രാമനാഥൻ പറഞ്ഞു.
നമുക്കറിയാം, നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന്റെ പല പദ്ധതികളും നമ്മുടെ നാട്ടിൽ എത്തിക്കൊണ്ടിരിക്കുന്ന വിവരവും നിങ്ങൾക്കറിയാം. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായി താമര ചിഹ്നത്തിലാണ് നമ്മൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ഒരു വീടിന് വേണ്ട കാര്യങ്ങളെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി നൽകുന്നുണ്ട്. ആവാസ് യോജനയിലുള്ള നിരവധി വീടുകളാണ് നമ്മുടെ ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സ്വച്ഛ് ഭാരതിന്റെ ഭാഗമായിട്ട് കക്കൂസുകൾ പന്ത്രണ്ട് കോടിയോളം കക്കൂസ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നൽകുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തുള്ള ആളുകൾക്ക് പട്ടിണി കിടക്കാതിരിക്കാൻ അട്ടമുട്ടി നിൽക്കുന്ന റേഷൻ കടയാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ആ വീട്ടില് ജൽ ജൽജീവൻ പദ്ധതിയിലൂടെ വെള്ളം പ്രധാനമന്ത്രി നൽകുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തുള്ള പാവപ്പെട്ട അമ്മമാർക്ക് എന്താണ് കണ്ണിലൂടെ എന്താണ് ഈ പുക നിറയുന്ന ഒരവസ്ഥ നമ്മുടെ ആളുകൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഗ്യാസ് കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രി വേണ്ടതൊക്കെ ചെയ്യുകയാണ്. ഇങ്ങനെ പച്ചക്കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് രണ്ടായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. ഇങ്ങനെ നിരവധി നിരവധി പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റിൻ്റെതായിട്ട് കിട്ടുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എനിക്ക് പ്രത്യേകിച്ച് വോട്ടുകൾ നൽകി ഈ എടവണ്ണ അല്ലെങ്കിൽ പൂവത്തിക്കൽ വാർഡിൽ നിന്ന് അല്ലെങ്കിൽ ബ്ലോക്കിലേക്ക് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കണം. ഈ ഒന്ന് പൂവത്തിക്കലാണ്, അതുപോലെ തന്നെ പല ആളുകളും എൻ്റെ കൂടെയുള്ള ആളുകൾ മത്സരിക്കുന്നത് പൂവത്തിക്കലാണ്. അതുകൊണ്ട് ഈ ഭാഗത്തുള്ള ആളുകളെ ആളുകൾ എന്നെ ഒരു മെമ്പറാക്കി തെരഞ്ഞെടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളായിട്ട് നമ്മുടെ ഒന്നാം വാർഡിൽ മത്സരിക്കുന്നത് കല്യാണി കൃഷ്ണനാണ്. താമര ചിഹ്നത്തിൽ അടയാളപ്പെടുത്തണം. അതുപോലെ തന്നെ ബ്ലോക്ക് സ്ഥാന ബ്ലോക്കിലേക്ക് ഞാൻ നിൽക്കുന്നുണ്ട്, അതും താമര ചിഹ്നത്തിലാണ്. രണ്ടാം മൂന്നാമതായിട്ട് ജില്ലാ പഞ്ചായത്തിലേക്കാണ് അഖിൽ സായിയാണ് മത്സരിക്കുന്നത്. താമര ചിഹ്നത്തിൽ നൽകി വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom Sara.
Gold and Diamonds, C P A Junction, C P A Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur. വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ Emirates Tiles and Sanitaries. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Aranjikkal granite unit, Pathappiriyam, Edavanna. ഞങ്ങളുടെ സഹോദര സ്ഥാപനങ്ങൾ: Almadina granite metal, Pannippara, Thoovakkad; Brothers granite unit metals, Palappatta.